ഹലോ, നമ്മളിന്ന് ഹൗസ് ബോട്ട് ടെർമിനൽ കാണാൻ പോവാണ് കേട്ടോ. ഇതാ ഈ വഴിയാണ് നടന്നു പോകേണ്ടത്. അത്യാവശ്യം ആൾക്കാരൊക്കെ കാണാൻ വരുന്ന സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ട് പോകാൻ നല്ല വ്യക്തമായൊരു വഴിയില്ല. ഈ ചെറിയ കൽക്കെട്ടിലൂടെ വേണം നടന്നു പോകാനായിട്ട്. അതൊരു സൈഡിൽ വെള്ളം, ഒരു സൈഡിൽ ചെളിയാണ്. ഇച്ചിരി സാഹസികമായൊരു യാത്രയല്ലേ കൂടെ പോകുന്നത്. നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും നടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല കൂടെ. അതുകൊണ്ട് ഇതുവഴി നന്നായിട്ട് നോക്കി നടന്നില്ല തെന്നി എപ്പം വീണെന്ന് ചോദിച്ചാൽ മതി. അതുപോലത്തെ സ്ഥലമാണ്, വഴികളാണ്, വൃത്തിയില്ലാത്തൊരിത്. ആ നമ്മളവിടെ ടെർമിനലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
വല്ലാത്ത പാടാണിത്.
ഇപ്പം ഇച്ചിരി വെയിലുണ്ട്. നമ്മളതുകൊണ്ട് കുടയും പിടിച്ചാണ് നടന്നു പോകുന്നത്. അമലുള്ളതുകൊണ്ടാണ് കുട നിവർത്തി നടന്നു പോകുന്നത്. അത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇവിടെ നിറയെ പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അത് കണ്ടോ, സ്പീഡ് ബോട്ടും പോകുന്നുണ്ട്, മറ്റേ ഹൗസ് ബോട്ട് ഒക്കെ പോകുന്നുണ്ട്. ഒത്തിരി ആൾക്കാരിത് കാണാനൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അതിനിടയ്ക്കൊരു തെരുവ് നായ. എല്ലാവരും നോക്കി പേടിച്ച് മാറി നിൽക്കുകയാണ്. ഇതാ അതിനങ്ങോട്ട് പോകുന്നു. ഇവിടെ ആരണ്ട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. അവിടെ തന്നെ കുറേ കടകളൊക്കെ ഉണ്ട്. ആൾക്കാർ ഒത്തിരി സാധനമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഈ ഉപ്പിലിട്ടതും മറ്റു ഐറ്റങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഈ ബോട്ടിൽ ആൾക്കാരെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് അതിനവിടെ വച്ചിരിക്കുന്ന എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. വരുന്നവരെഴുതുന്നതായിരിക്കും. അമലുദേ എത്തി നോക്കുന്നു വെള്ളത്തിലോട്ട്. അവൻ്റെ അച്ഛൻ ഇങ്ങോട്ട് മാറ്റി നിൽക്കുന്നു, നിർത്തുന്നു. ദേ ബോട്ടിൽ നിന്ന് വരുന്നതാണ് ഈ കഥകളിക്കാർ. അവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. അവർ സേവ് the date photoshoot നടക്കുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഒരുങ്ങി വന്നിരിക്കുന്നത്. ആ പുള്ളിക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, പിടിച്ച് കയറ്റി കൊടുത്തു. അങ്ങനെ അവർ നടന്ന് വേറെ സ്ഥലത്തോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ആ ചേട്ടൻ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക, മേക്കപ്പിട്ട് വന്നത്. ദേ അടുത്തൊരു ഹൗസ് ബോട്ട് വരുന്നു. ഇവരെല്ലാം ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ച് എല്ലാവരും ഇറക്കാൻ വേണ്ടി പോവുകയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. എന്താ കണ്ടോ, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നു. ഇവിടെ തന്നെ പല കരിക്കുണ്ട്, പല കടകളുണ്ട് ഇവിടെ. ഇതാണ് ഉള്ളിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച. കണ്ടോ, കടക്കാരൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഈ സ്പീഡ് ബോട്ട് പോകുന്നു. ഇത് പോകുമ്പോൾ വെള്ളം നല്ലപോലെ ആടി ഉലയും. നമ്മൾ നിൽക്കുന്നതൊക്കെ നല്ലപോലെ കുലുങ്ങുന്നുണ്ട്. അമലുവാണെ പേടിച്ച് നിൽക്കുമായിരുന്നു. അവൻ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് അവന് നല്ല പേടിയുണ്ടായിരുന്നു. ആ സ്പീഡ് ബോട്ട് പോയപ്പോൾ ദാണ്ട് ആ വള്ളം അങ്ങോട്ട് നീങ്ങി പോകുന്നു. പിന്നെ ആ അപ്പൂപ്പൻ ഇങ്ങോട്ട് വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പോക്ക് കാണുമ്പോൾ തന്നെ മനുഷ്യന് പേടി വരും, അതുപോലെയാണ് പോകുന്നത്. അതിവരാണ് ഫോട്ടോ എടുക്കുന്നത്.
ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിയുന്നില്ലല്ലേ, അല്ലേ?
ഇതൊരു ബോട്ട് ജെട്ടിയാണ്. സർവീസ് നടത്തുന്ന ബോട്ടൊക്കെ ഇവിടെ വന്ന് നിർത്തി ആളെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ദേ.